പെരുമ്പാവൂർ ബോയ്സ് എൽപി സ്കൂളിൽ വാഹന നടത്തിപ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് നടന്നു. വിദ്യാർത്ഥികൾക്ക് സ്കൂൾ ബസ് സൗകര്യത്തിനുള്ള ഫണ്ട് ശേഖരണാർത്ഥമാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും റെസിഡൻസ് അസോസിയേഷന്റെയും സഹായത്തോടെ പരിപാടി സംഘടിപ്പിച്ചത്. മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. PTA president Prem Nazir VA അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക സജി വി ആലി സ്വാഗതം പറഞ്ഞു. ഓരോ നറുക്കെടുപ്പും ചെയർമാനും അധ്യാപകരും പിടിഎ അംഗങ്ങളും ചേർന്ന് നിർവഹിച്ചു. Washing machine, gas stove, cooker തുടങ്ങി നിരവധി സമ്മാനങ്ങളാണ് വിജയികളെ കാത്തിരിക്കുന്നത്. SMC chairman Udayakumar, PTA vice president money AK, MPTA chairperson ദിവ്യ പ്രമോദ്, അധ്യാപകരായ ഷാഹിദ EM, Shelna KG, Sakiya K, Sherry Peter, Ushamani, Aji Joseph, PTA ഭാരവാഹികളായ ടിനോ എൽദോ, അശ്വതി JS, Sindhu KR, Sonu KA എന്നിവർ സംബന്ധിച്ചു.
ഇന്ന് പെരുമ്പാവൂർ ഗവൺമെൻറ് ബോയ്സ് എൽപി സ്കൂളിലെ സ്കൂൾ ബസ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് സമ്മാന കൂപ്പണിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ ശ്രീ പോൾ പാത്തിക്കൽ നിർവഹിച്ചു. സ്കൂൾ ബസ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രയാസത്തിലാണ് ഈ സ്കൂള്. അതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഈ സമ്മാന കൂപ്പൺ നമ്മുടെ പ്രദേശത്തെ റെസിഡൻസ് അസോസിയേഷൻ സംഘടനകൾ, മറ്റു സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, മറ്റു പ്രധാനപ്പെട്ട വ്യക്തികൾ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിലേക്ക് ഏകദേശം, പൂർണ്ണമായും ഒരു വിജയത്തിലേക്ക് എത്തിയില്ലെങ്കിൽ കൂടി ഞങ്ങൾ ഉദ്ദേശിച്ച ഒരു ടാർഗറ്റിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നേരിടുന്ന ഈ സാമ്പത്തിക പ്രതിസന്ധി മറികടന്ന് ഈ വർഷമെങ്കിലും മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. ഞങ്ങളോട് സഹകരിച്ച എല്ലാ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾക്കും സന്നദ്ധ സംഘടനകൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും എല്ലാ പ്രധാനപ്പെട്ട വ്യക്തികൾക്കും ഈ സ്കൂളിന്റെ പേരിൽ, പിടിഎയുടെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
News desk, Perumbavoor.